നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അവസാനമായി അവരുടെ മൃതദേഹമെങ്കിലും ഞങ്ങളെ ഒന്ന് കാണിക്കൂ, എൻ്റെ മകളെ ഒന്ന് കണ്ടാൽ മതി, ആ മുഖമൊന്ന് കണ്ടാൽ മതി, ചിതയ്ക്ക് തീ കൊളുത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ദുരന്തമുഖത്ത് നിന്ന് പ്രിയപ്പെട്ടവർ മരിച്ചതറിഞ്ഞ് പലരും പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ജീവനോടെ ഇനി അവർ വരില്ല എന്ന് പലരും സ്വയം വിശ്വസിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. അവരുടെ അവസാനത്തെ ആഗ്രഹം അവരുടെ മൃതദേഹങ്ങളെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ. വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചവരെ കണ്ടെത്താനുള്ള തിരച്ചിലിന് അത്യാധുനിക റഡാർ സംവിധാനം എത്തിക്കുമെന്ന് ജില്ലാ കളക്ടർ DR Meghashree ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. വലിയൊരാശ്വാസമായിരിക്കും അത്. അവസാനമായി അവരുടെ ശരീരമെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന ഈ മനുഷ്യരുടെ നിലവിളിയാണ് സൈന്യത്തെ തിരച്ചിലിന് വേണ്ടി വീണ്ടും അവിടെ നിർത്തുന്നത്. സൈന്യത്തിന്റെ വാക്കാണ് എല്ലാ മൃതദേഹങ്ങളും കണ്ടെത്തിയിരിക്കുമെന്ന്. രണ്ട് ഉപകരണങ്ങളുമായി സൈന്യത്തിന്റെ പ്രത്യേക സംഘം ശനിയാഴ്ച വൈകിട്ടോടെ വയനാട്ടിൽ എത്തും. ഡൽഹിയിൽ നിന്നും ഉപകരണങ്ങൾ എയർലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞതായും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. വിവിധ സംഘങ്ങളായി തിരഞ്ഞുള്ള തിരച്ചിൽ ശനിയാഴ്ചയും തുടരും. മുണ്ടക്കൈ, ചൂരൽമല, വെള്ളാർമല സ്കൂൾ, പുഞ്ചിരിമട്ടം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ശനിയാഴ്ച പരിശോധന. GPS coordinates പരിശോധിച്ചുള്ള തെരച്ചിലും തുടരും. എല്ലാം നഷ്ടപ്പെട്ടവർക്ക് തങ്ങളുടെ രേഖകൾ നൽകുന്നതിന് വേണ്ടി സ്പെഷ്യൽ ക്യാമ്പ് രൂപീകരിക്കും. അവർക്ക് മൊബൈൽ നമ്പർ നൽകാനുള്ള സംവിധാനം ഏർപ്പെടുത്തുമെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ 210 പേർ മരിച്ചതായാണ് നിലവിലെ സർക്കാർ കണക്ക്. എന്നാൽ 300-ലധികം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായാണ് അനൌദ്യോഗിക കണക്ക്. നിരവധി പേരെ ഇനി കണ്ടെത്താനുമുണ്ട്. വെള്ളിയാഴ്ച 91 ക്യാമ്പുകളിലായി 9,328 പേരാണുള്ളത്. അവശ്യമരുന്നുകളും ഡോക്ടർമാരുടെ സേവനവും എല്ലാ കേന്ദ്രങ്ങളിലുമുണ്ട്. ഉറ്റവരെ നഷ്ടപ്പെട്ട വേദനയോടെ ക്യാമ്പുകളിൽ കഴിയുന്നവർക്കാവശ്യമായ മാനസിക പിന്തുണ നൽകുന്നതിന് ആരോഗ്യ പ്രവർത്തകരുമുണ്ട്. ഇതിനിടെ ദുരന്തത്തിൽ കാണാതായവരുണ്ടെങ്കിൽ അവരെ മരിച്ചവരായി കണക്കാക്കണമെന്നാവശ്യപ്പെട്ട് രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യയെ സംസ്ഥാന സർക്കാർ സമീപിക്കും. കേരളത്തിൽ ഓഖിയിലും പ്രളയത്തിലും കാണാതായവരുടെ ആശ്രിതർക്ക് മരണ സർട്ടിഫിക്കറ്റ് അനുവദിക്കാൻ രജിസ്ട്രാർമാർക്ക് Chief Registrar General of India അനുമതി നൽകിയിരുന്നു. ഇതേ രീതി വയനാട്ടിലും തുടരാനാണ് സർക്കാർ തീരുമാനം. ഒരാളെ കാണാതായി 7 വർഷം കഴിഞ്ഞാൽ കോടതി ഉത്തരവിന്റെ കൂടി അടിസ്ഥാനത്തിൽ മരണ സർട്ടിഫിക്കറ്റ് അനുവദിക്കാമെന്നാണ് ചട്ടം. അത് സ്വാഭാവിക സാഹചര്യത്തിലാണ്. എന്നാൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ജീവൻ നഷ്ടമായവർ തിരിച്ചെത്താനുള്ള സാധ്യത കുറവാണ്. ചാലിയാറിൽ നിന്നും കിട്ടിയ ശരീരഭാഗങ്ങൾ നൽകുന്ന സൂചന ഇതാണ്. അതുകൊണ്ടാണ് സർക്കാർ ഇത്തരമൊരു നീക്കം നടത്തുന്നത്. 200-ലധികം പേരെ ഇനിയും മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായി കാണാനുണ്ട്. ഇവരെ കണ്ടെത്താനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. അത് തീർന്ന ശേഷമാകും പിന്നീട് കാണാനില്ലാത്തവരെ മരിച്ചവരായി പ്രഖ്യാപിക്കുക.
മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുമ്പോൾ മാത്രമാണ് അവകാശികൾക്ക് നഷ്ടപരിഹാരവും മറ്റ് രേഖകളും ലഭിക്കുക. വയനാട് ദുരന്തത്തിൽ സർക്കാർ ഇതുവരെ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടില്ല. പ്രഖ്യാപിക്കുമ്പോൾ അവ കൈപ്പറ്റുന്നതിനുള്ള വ്യവസ്ഥകളും അറിയിക്കും. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യപ്രകാരമായിരുന്നു നടപടി. പ്രകൃതി ദുരന്തങ്ങളിൽ കാണാതാകുന്നവരെക്കുറിച്ച് കൃത്യമായ അന്വേഷണവും നടപടികളും പൂർത്തീകരിച്ച് മരണ സർട്ടിഫിക്കറ്റ് നൽകാം. കാണാതായത് സംബന്ധിച്ച് അടുത്ത ബന്ധുവിന്റെ പരാതിയിൽ പോലീസ് കേസ്, നോട്ടറി പബ്ലിക്കിന്റെ സത്യവാങ്മൂലം, തഹസിൽദാരുടെയോ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെയോ ഉത്തരവ്, പത്രങ്ങളിലും ഗസറ്റിലും വിജ്ഞാപനം, ആക്ഷേപം അനുവദിക്കാൻ 30 ദിവസ സമയം തുടങ്ങിയ നടപടിക്രമങ്ങൾ പാലിക്കണം. ഓഖി ചുഴലിക്കാറ്റിൽ മരിച്ചവരുടെയും കാണാതായവരുടെയും കുടുംബങ്ങൾക്ക് 20 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം സർക്കാർ നൽകിയത്. ഇവരുടെ സ്വർണ്ണപ്പണയം ഒഴികെയുള്ള വായ്പകളെല്ലാം എഴുതിത്തള്ളി. വയനാട്ടിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടതിന് പുറമെ കിടപ്പാടം വരെ ഇല്ലാതായതിനാൽ കൂടുതൽ വിപുലമായ പാക്കേജ് തന്നെ പ്രഖ്യാപിക്കേണ്ടി വരും. ശതകോടികൾ തന്നെ ഇതിന് വേണ്ടിവരും. കേന്ദ്ര പാക്കേജിനായും സമ്മർദ്ദം ചെലുത്തും. സാധാരണ ഇത്തരം ദുരന്തമുണ്ടാകുമ്പോൾ കേന്ദ്രം ആശ്വാസ സഹായം പ്രഖ്യാപിക്കാറുണ്ട്. വയനാട്ടിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് 2 ലക്ഷം പ്രഖ്യാപിച്ചു. അതിനപ്പുറം ഒന്നും കേന്ദ്രം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം മുണ്ടക്കൈയിൽ നിന്ന് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയത് 5 മൃതദേഹങ്ങളാണ്. 7 മൃതദേഹങ്ങൾ കൂടി ഉൾവനത്തിലുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. ഇതോടെ ഇതുവരെ കിട്ടിയത് 59 മൃതദേഹങ്ങളാണ്. ഇവയിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ തിരിച്ചറിഞ്ഞത് 3 പേരെ മാത്രം. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നുള്ള അവസാന കണക്കുകൾ അനുസരിച്ച് 59 മൃതദേഹങ്ങളും 113 ശരീരങ്ങളുമാണ് 3 ദിവസത്തിനുള്ളിൽ പുഴയിൽ നിന്ന് ലഭിച്ചത്. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി 143 എണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോയി. പോത്തുകല്ല് പഞ്ചായത്തിൽ ചാലിയാറിനക്കരെ ഉൾവനത്തിൽ കുമ്പളപ്പാറയ്ക്ക് മുകളിൽ മലവാരത്തിൽ 2 മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ പലയിടത്തു നിന്നായി മൃതദേഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു ദുരന്തത്തിന്റെ ബാക്കി പത്രമാണ് ഇതൊക്കെ. എന്തായാലും മറ്റു നടപടികളിലേക്കൊക്കെ സർക്കാർ കടന്നിരിക്കുകയാണ്.